corbin ബോഷും കേശവ് മഹാരാജും മൈതാനത്ത് നിലയുറപ്പിക്കുന്നു. ഇരുപത്തിയാറ് പന്തിൽ ജയിക്കാൻ ഇനി ഇരുപത് റൺസ് മാത്രം മതി. നാല് ഓവറും നാല് വിക്കറ്റും ബാക്കി കിടപ്പുണ്ട്. ബൗണ്ടറി ലൈനരികിൽ നിന്ന് Virat Kohli യുടെ മുഖത്തേക്ക് പതിയെ ക്യാമറ തിരിഞ്ഞു. അയാളുടെ മുഖത്ത് അപ്പോൾ ഒരു നിസ്സഹായ ഭാവമായിരുന്നു. മുന്നൂറ് റൺസ് പ്രോട്ടീസ് നിരക്ക് മുന്നിൽ സേഫ് സ്കോർ അല്ല എന്ന കാര്യം റാഞ്ചി പഠിപ്പിച്ചതാണ്. കളി ജയിച്ചപ്പോൾ ആ പാഠമങ്ങ് മറന്നു കളഞ്ഞു. ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് പലപ്പോഴും വല്ലാതെ വാചാലനാവാറുള്ള ഗംഭീർ പ്രോട്ടീസ് നിരയിലേക്ക് നോക്കട്ടെ. റായ്പൂരിൽ പ്രസിദ്ധ് കൃഷ്ണയെയും ഹർഷിത് റാണയെയും കുൽദീപ് യാദവിനെയും ഒക്കെ തല്ലിപ്പരത്തിയ പേരുകൾ വൺ ഡേ സ്റ്റേജുകൾക്ക് അത്ര സുപരിചിതമല്ലാത്തവയാണ്. matthew breetzke കരിയറിൽ ആകെ ഒൻപത് ഏകദിനങ്ങളാണ് കളിച്ചത്. ഡെവാൾഡ് ബ്രവിസ് എട്ട്, corbin bosch പതിനൊന്ന്. റാഞ്ചിയിൽ ടോപ്പ് ഓർഡർ പൊളിഞ്ഞതിന് ശേഷവും അവരുടെ മിഡിൽ ഓർഡറും വാലറ്റുമുമൊക്കെ പൊരുതുന്നു. കുൽദീപിന്റെ ഒറ്റ ഓവറാണ് റാഞ്ചിയിൽ കളിതിരിച്ചത് എങ്കിൽ റായ്പൂരിൽ അങ്ങനെ കളിതിരിക്കാൻ ഒരാളും എത്തിയില്ല. ഡിസോഴ്സി റിട്ടയർഡ് ഹട്ടായിട്ടും റാഞ്ചിയിൽ എരിഞ്ഞു കത്തിയ യാൻസൺ പെട്ടെന്ന് വീണിട്ടും corbin ബോഷും കേശവ് മഹാരാജും ഇക്കുറി വിട്ടുകൊടുക്കില്ല എന്നുറപ്പിച്ചു. ഒടുവിൽ ഇന്ത്യ അൻപത് ഓവർ തികച്ചെറിയും മുമ്പേ പ്രോട്ടീസ് വിജയതീരമണഞ്ഞു. പ്രസീദ് കൃഷ്ണയും ഹർഷിത് റാണയും കുൽദീപും വിട്ടുകൊടുത്ത റൺസ് പറയും ബാക്കിയെല്ലാം. ഫീൽഡിങ്ങിലെ പിഴവുകൾ കൂടിയായതോടെ സർവം ശുഭം. റാഞ്ചിയിൽ ബ്രവിസിനെ പുറത്താക്കിയ ശേഷം ഡ്രസ്സിംഗ് റൂമിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത ഹർഷിത് റാണയുടെ അഗ്രഷനൊക്കെ എവിടെ പോയെന്ന് ഇപ്പോൾ ചോദിക്കുന്നുണ്ട് ആരാധകർ. മുഹമ്മദ് ഷമി ചിരിക്കുന്നുണ്ടാകും. ഏകദിന പരമ്പരയിൽ വിശ്രമം അനുവദിച്ച മുഹമ്മദ് സിറാജ് മുഷ്താഖ് അലി ട്രോഫി കളിക്കുന്നുണ്ട്. ബുംറയും വീട്ടിലിരിപ്പാണ്. പരീക്ഷണങ്ങൾ തുടരാൻ തന്നെയാണ് ജി ജിയുടെ തീരുമാനം. കോഹ്ലിയുടെ നിസ്സഹായ ഭാവത്തിൽ ഉണ്ട് ബാക്കിയെല്ലാം. ആ തോൽവിയിൽ അയാളും ഋതുരാജും കുറിച്ച സെഞ്ചുറികൾ മുങ്ങിപ്പോകരുത്. ആഴ്ചകൾക്ക് മുമ്പാണ് നിശബ്ദമായി കിടക്കുന്ന അഡ്ലൈഡ് ഗാലറിക്ക് മുന്നിലൂടെ ഒരു മനുഷ്യൻ നിസ്സഹായനായി പവലിയനിലേക്ക് മടങ്ങുന്നു. പെർത്തിൽ എട്ട് പന്ത് നേരിട്ടു, അഡ്ലൈഡിൽ അതിൻ്റെ നേർപകുതി. അപ്പോഴൊന്നും സ്കോർ ബോർഡിൽ ഒറ്റ അക്കം പോലും തെളിഞ്ഞിരുന്നില്ല. രണ്ട് ഡക്ക്. ഗാലറിയെ നോക്കി കൈവീശിയപ്പോൾ ഡ്രസ്സിംഗ് റൂമിലിരുന്ന പലരും പോക്കറ്റിൽ നിന്ന് ഡയറി എടുത്ത് അയാളെ പ്ലാനുകളിൽ നിന്ന് വെട്ടിക്കാണണം. അതിന് ഇപ്പറഞ്ഞ കൂട്ടരുടെയൊക്കെ ലോക പ്ലാനുകളിൽ അയാളുടെ പേര് ഉണ്ടായിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ തനി ആവർത്തനം ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരിക്കൽ കൂടി കാണുന്നു. അയാൾക്ക് കാലിടറിക്കൊണ്ടേയിരുന്നു. അപ്പോൾ യങ് ടാലന്റുകൾ നിറഞ്ഞൊരു സ്ക്വാഡ് സൗത്ത് ആഫ്രിക്കൻ മണ്ണിലേക്ക് വിമാനം കയറും. ഇങ്ങനെ എഴുതി പൂർത്തിയാക്കാനിരുന്ന ആ കഥക്ക് പക്ഷേ ഒരു ആൻറ്റി ക്ലൈമാക്സ് ആയിരുന്നു. പരമ്പരയിൽ ഇന്ത്യ തോറ്റിട്ടും സിഡ്നി ഗാലറി ഇന്ത്യൻ ആരാധകരെ കൊണ്ട് നിറഞ്ഞു. രോഹിത്തും കോഹ്ലിയും ആ മണ്ണിൽ നിറഞ്ഞാടി. ഇന്ത്യ തോറ്റ പരമ്പരയിൽ രോഹിത്തിനെ തേടി പ്ലെയർ ഓഫ് the series പുരസ്കാരമെത്തി. ഏകദിന റാങ്കിംഗ് തലപ്പത്തേക്ക് ആ മുപ്പത്തിയെട്ടുകാരൻ തലയെടുപ്പോടെ കയറി നിന്നു. അടിവരയിടാൻ ആയിട്ടില്ല കൂട്ടരെ എന്ന് Kohli പറഞ്ഞു വെച്ചു. സിഡ്നിയിൽ നിർത്തിയിടത്ത് നിന്ന് റാഞ്ചിയിൽ Virat തുടങ്ങി. കരിയറിലെ അൻപത്തിരണ്ടാം Century. തീർന്നില്ല. റാഞ്ചിയിൽ നിർത്തിയിടത്ത് നിന്ന് റായ്പൂരിൽ തുടങ്ങി. കരിയറിലെ അൻപത്തിമൂന്നാം Century. അന്താരാഷ്ട്ര Cricket ഇൽ എൺപത്തിനാലാം Century. ഗംഭീർ കൈയടിച്ചു. അല്ല, അയാളെ കൊണ്ട് Virat കൈയടിപ്പിച്ചു എന്ന് വേണം പറയാൻ.
നീണ്ട കാലത്ത് ഇടവേളയ്ക്ക് ശേഷം Kohli ഇതാ ഏകദിന റാങ്കിങ് തലപ്പത്തേക്ക് കയറി നിൽക്കാൻ ഒരുങ്ങുന്നു. ഒരു കാലത്ത് ആ പൊസിഷനിൽ അയാളെ മറികടക്കാൻ ലോക ക്രിക്കറ്റിലെ വൻമരങ്ങളൊക്കെ ഏറെ വിയർത്തിരുന്നതാണ് എന്നോർക്കണം. നീണ്ട മൂന്ന് വർഷക്കാലം Kohli ആ കിരീടം മറ്റൊരാൾക്കും വിട്ടു നൽകിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് നഷ്ടമായതിനു ശേഷം ഇതുവരെ ആ പൊസിഷനിൽ കയറി നിൽക്കാനുമായിട്ടില്ല. ഇപ്പോഴിതാ വീണ്ടും അയാൾ അത് തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്നു. ടോപ്പ് ഫൈവിൽ മൂന്ന് ഇന്ത്യക്കാർ, ശുഭ്മാൻ ഗില്ലിനും മുകളിൽ റോക്കോ. കോഹ്ലിയുടെ ഇന്നിങ്സിനിടെ ഗാലറിയിൽ ഉയർന്ന ബോർഡുകളിൽ ഒന്നിലെ വാചകം സുനിൽ ഗവാസ്കർ കമന്ററി ബോക്സിൽ ഇരുന്ന് വായിച്ചു. Why you need a superman when you have Virat Kohli? Yes, Kohli still in his prime. റായ്പൂരിലെ സെഞ്ചുറിക്ക് ശേഷം ഇന്ത്യൻ cricket ടീമിന്റെ ഒഫീഷ്യൽ പേജിൽ അയാളുടെ ചിത്രം പങ്കുവെച്ച് കൊടുത്ത തലവാചകം ഇതായിരുന്നു: Welcome to two thousand sixty seventy era of Virat Kohli. ക്രിക്കറ്റിൽ കണക്കുകൾ മാറുന്നത് നോക്കൂ. അവസാന അഞ്ച് ഏകദിനങ്ങളിൽ നിന്നായി Kohli അടിച്ചെടുത്തത് എത്ര റൺസാണെന്നോ? മുന്നൂറ്റി പതിനൊന്ന്. അതിൽ ആദ്യ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ അയാളുടെ സ്കോർ ബോർഡിൽ റൺസ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നോർക്കണം. അഞ്ചാം ഓവറിൽ രോഹിത് വീണതിന് ശേഷമാണ് റായ്പൂരിൽ Kohli ക്രീസിലെത്തിയത്. അപ്പോൾ തന്നെ ഗാലറിയിൽ ആരവങ്ങൾ മുഴങ്ങി തുടങ്ങിയിട്ടുണ്ട്. തൊട്ടടുത്ത ഓവറിൽ ലുങ്കി എങ്കിഡിയെ ഫൈൻ ലെഗിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ച് അറൈവൽ അറിയിച്ചു. പത്താം ഓവറിൽ ജയ്സ്വാൾ വീണു. പിന്നെ ഋതുരാജ് ഗെയ്ക്വാദ് ക്രീസിലേക്ക്. അവിടെ മുതൽ കളിയുടെ ഗിയർ ചേഞ്ച് ആവുന്നു. മൂന്നാം വിക്കറ്റിൽ ഇന്ത്യ സ്കോർ ബോർഡിൽ ചേർത്തത് എത്ര റൺസാണെന്നോ? നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. ജയ്സ്വാളിന്റെ വിക്കറ്റിന് ശേഷം അടുത്ത വിക്കറ്റിനായി ഇരുപത്തിയാറ് ഓവർ കാത്തിരിക്കേണ്ടി വന്നു ടെമ്പാ ബാവുമയ്ക്ക്. റാഞ്ചിയിൽ പരാജയപ്പെട്ട ഗെയ്ക്വാദിനെ മാറ്റാൻ ഉയർന്ന മുറവിളികളൊക്കെ റായ്പൂരിൽ ഒടുങ്ങി. ഗെയ്ക്വാദിന്റെ സെഞ്ചുറിക്കായി Kohli കൊതിച്ചിരുന്നുവെന്ന് തോന്നി. ഇന്നിങ്സിൽ ഉടനീളം Kohli ആ സെഞ്ചുറിക്കായി തന്നെ സഹായിച്ചെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് പിന്നീട് ഋതുരാജ്. പ്രോട്ടീസ് ബോളർമാരെല്ലാം ഋതുരാജിന്റെ ബാറ്റിന്റെ ചൂട് ആവോളം അറിഞ്ഞു. കേശവ് മഹാരാജിന്റെ ഇരുപത്തിയെട്ടാം ഓവറിൽ ഒരു സിക്സും രണ്ട് ഫോറും സഹിതം പതിനാറ് റൺസ്. മുപ്പത്തിനാലാം ഓവറിൽ corbin bosch ഇനെ മൂന്ന് തവണ അതിർത്തി കടത്തി Century. ഏകദിനത്തിൽ ഗെയ്ക്വാദ് കന്നി Century കുറിക്കുമ്പോൾ അപ്പുറത്ത് Kohli അത് മതിമറന്ന് ആഘോഷിക്കുകയായിരുന്നു. Kohli അതിന് തൊട്ട് മുമ്പുള്ള ഓവറിൽ സ്റ്റെപ്പ് ഓവർ ചെയ്ത് യാൻസനെ ലോങ് ഓണിന് മുകളിലേക്ക് പായിച്ച സിക്സർ മറന്നു കളയരുത്. ഒടുവിൽ മുപ്പത്തിയെട്ടാം ഓവറിൽ അതേ യാൻസനെതിരെ സിംഗിളെടുത്ത് മൂന്നക്കം തൊട്ടു. പതിനൊന്ന് തവണയാണ് തൻ്റെ കരിയറിൽ Kohli ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ നേടിയിട്ടുള്ളത്. ആ ലിസ്റ്റിൽ അയാൾക്ക് മുകളിൽ ഒരാളില്ല തന്നെ. രണ്ടാമതുള്ള ഡിവില്ലിയേഴ്സ് ആറ് തവണയാണ് കരിയറിൽ ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ കുറിച്ചത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ Kohli കുറിക്കുന്ന ഏഴാമത്തെ സെഞ്ചുറിയാണിത്. ദക്ഷിണാഫ്രിക്കക്കെതിരെ മറ്റൊരു ബാറ്ററും ഇത്ര സെഞ്ചുറികൾ കുറിച്ചിട്ടില്ല. മുപ്പത്തിനാല് വ്യത്യസ്ത ഗ്രൗണ്ടുകളിൽ Kohli സെഞ്ചുറികൾ കുറിച്ചിട്ടുണ്ട്. ഇത്രയും സ്റ്റേജുകളിൽ മൂന്നക്കം തൊട്ട ഒരേ ഒരാളെ cricket ചരിത്രത്തിൽ പിന്നെയുള്ളൂ, സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ. ഗൗതം ഗംഭീറിനോടാണ് Kohli ഇവിടെയൊക്കെ തന്നെ കാണും. ഇനി ഡൊമസ്റ്റിക് cricket കളിച്ചുകൂടി പ്രൂവ് ചെയ്യണമെന്നാണെങ്കിൽ അതിനും അയാൾ തയ്യാറാണെന്ന്.